Seven eight zero five അഥവാ എഴുപത്തെട്ട് പൂജ്യം അഞ്ച് എന്ന ഐ സിയുടെ pin out diagram എങ്ങനെയാണ് വരുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദമായി മനസ്സിലാക്കാം. തുടർന്ന് ഒരു സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന ഐ സിയുടെ കണക്ഷൻ ഡയഗ്രാം നമുക്കെങ്ങനെ വരച്ചെടുക്കാം എന്നതിനെക്കുറിച്ചിട്ടും നമുക്ക് വിശദമായി നോക്കാം. അതിനുശേഷം നമുക്ക് നമ്മൾ വരച്ചെടുത്ത ആ ഒരു കണക്ഷൻ ഡയഗ്രാം ഉപയോഗിച്ച് തന്നെ നമുക്ക് പ്രാക്ടിക്കലായി ആ ഒരു സർക്യൂട്ട് എങ്ങനെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുമെന്നും നമുക്ക് വിശദമായി നോക്കാം. അതിനുശേഷം ഒരു സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന I C നാം ഉപയോഗിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ തന്നെ സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന I C നാം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ നഷ്ടത്തെക്കുറിച്ചിട്ടും ഈ വീഡിയോ സീരീസ് വഴി തന്നെ മനസ്സിലാക്കാം. തുടർന്ന് സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന I C നാം ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ നഷ്ടത്തെ മറികടക്കുവാൻ അല്ലെങ്കിൽ നികത്തുവാൻ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നും നമുക്ക് ഈ വീഡിയോ സീരീസ് വഴി മനസ്സിലാക്കാം. അപ്പോൾ ഇനി വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. Dear sisters and brothers, welcome back to Gamma Rays. എൻ്റെ കൈവശമുള്ള ഈ ഒരു I C ആണ് I C seven eight zero five എന്ന് പറയുന്ന I C. നമുക്കിനി ഈ ഒരു ഐ സിയുടെ pin out diagram എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കാം. എൻ്റെ കൈവശം നിങ്ങൾക്കിപ്പോൾ രണ്ട് സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന I C കാണാൻ സാധിക്കും. ഇനി ഞാൻ ഇതിൽ ഈ രണ്ടാമത്തെ ഐ സിയുടെ ബാക്ക് സൈഡാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ രണ്ടാമത്തെ ഐ സിയുടെ ബാക്ക് സൈഡ് നമുക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇവിടെ പേര്, നമ്പർ, സീരിയൽ നമ്പർ ഒന്നും തന്നെ കാണാൻ സാധിക്കുന്നില്ല. വെറും ഒരു അലുമിനിയം നിറത്തിലാണ് നമുക്കിത് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഭാഗം ഉപയോഗിക്കുന്നത് ഹീറ്റ് സിങ്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഐ സിയുടെ ബാക്ക് സൈഡിൽ ഒരു ഹീറ്റ് സിങ്ക് ഫിറ്റ് ചെയ്യാം.
രണ്ട് സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന ഐ സിയാണ് നമ്മളിവിടെ എടുത്തത്. അതിൽ ഒരു ഐ സിയുടെ ബാക്ക് സൈഡ്, അതായത് ഈ ഒരു ഐ സിയുടെ ബാക്ക് സൈഡ് എന്നത് ഈ ഒരു ഭാഗമാണ്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഐ സിയുടെ ബാക്ക് സൈഡിൽ ഒരു ഹീറ്റ് സിങ്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഹീറ്റ് സിങ്ക് ഫിറ്റ് ചെയ്ത ഭാഗം അത് ഐ സിയുടെ ബാക്ക് സൈഡായിട്ട് നമ്മൾ പരിഗണിച്ച് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു ഐ സിയുടെ പേര്, സീരിയൽ നമ്പർ എല്ലാം വരുന്ന ഭാഗം അത് ഐ സിയുടെ ഫ്രണ്ട് വശമായിട്ട് നമുക്ക് പരിഗണിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന ഐ സിയുടെ pin out diagram കണ്ടെത്തുക എന്നത് വളരെ സിമ്പിളാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഇനി നമുക്ക് നോക്കാം. ഐ സിയുടെ പേര്, നമ്പറൊക്കെ വരുന്ന ഭാഗം അത് നമ്മുടെ കണ്ണിന് നേരെ പിടിച്ചപ്പോൾ നമുക്ക് അത് ഈ രൂപത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഹീറ്റ് സിങ്ക് പിടിപ്പിച്ച ഈ ഒരു സെവൻ എയ്റ്റ് സീറോ ഫൈവ് എന്ന I C അത് ഈ വീഡിയോയിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഞാനിപ്പോൾ ഹീറ്റ് സിങ്ക് പിടിപ്പിച്ച ആ ഒരു I C ഒഴിവാക്കാൻ കാരണം ആ ഒരു I C നമുക്ക് ഈ പേപ്പറിൽ ഒട്ടിച്ചു വെക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു I C ഒഴിവാക്കിയത്. രണ്ടാമത് നമ്മൾ മറ്റൊരു I C എടുത്തിരുന്നു. ആ ഒരു I C എൻ്റെ കൈവശമുണ്ട്. ആ ഒരു ഐ സിയുടെ പേരും നമ്പറും ഒക്കെ വരുന്ന ഭാഗം അതിപ്പോൾ ഞാൻ എൻ്റെ കണ്ണിന് നേരെ, അതായത് മുഖത്തിന് നേരെ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഐ സിയുടെ പേര് നമ്പറൊക്കെ കാണാൻ സാധിക്കും. ഈ ഒരു പേരും നമ്പറൊക്കെ കാണാൻ സാധിക്കുന്ന എൻ്റെ മുഖത്തിന് നേരെ പിടിച്ചിട്ടുള്ള ഈ ഒരു I C അത് ഞാൻ ഈ ഒരു ചാർട്ട് പേപ്പറിൽ ഒരു ഡബിൾ ടാപ്പിൻ്റെ സഹായത്തോടെ ഇവിടെ ഒട്ടിച്ച് വെക്കുകയാണ്. ഈ ഒരു ഐ സിയുടെ പേരും നമ്പറും എല്ലാം വരുന്ന ഭാഗം അത് നമ്മുടെ കണ്ണിന് നേരെ തന്നെയാണ് പിടിച്ചിട്ടുള്ളത്. ആ ഒരു I C ഈ ഒരു ചാർട്ട് പേപ്പറിൽ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചു എന്ന് മാത്രം. നമുക്കിപ്പോൾ ഈ ഒട്ടിച്ച് വെച്ച ഐ സിയെ സംബന്ധിച്ച് I C ഇരിക്കുന്ന ഈ ഒരു ഭാഗം ഇതിൻ്റെ റൈറ്റ് സൈഡായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ ഈ ഒരു I C ഇരിക്കുന്ന ഈ ഒരു ഭാഗം അത് ലെഫ്റ്റ് സൈഡായിട്ട് നമുക്ക് ലഭിക്കും. ഈ ഒരു I C സംബന്ധിച്ച് ഈ ഒരു ഐ സിക്ക് മൂന്ന് പിന്നുകളാണ് വന്നിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഐ സിയുടെ pin out diagram പരിശോധിക്കുമ്പോൾ നമ്മളിവിടെ ഫസ്റ്റ് പിന്നായിട്ട് എടുക്കേണ്ടത് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആദ്യം കിട്ടുന്ന ഈ ഒരു പിന്നിനെയാണ് ഫസ്റ്റ് പിന്നായിട്ട് നമ്മൾ എടുക്കേണ്ടത്. ഫസ്റ്റ് പിന്നിലേക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഇൻപുട്ട് പോസിറ്റീവ് വോൾട്ടേജാണ് നമ്മൾ അതിലേക്ക് കൊടുക്കേണ്ടത്.
ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് എണ്ണുമ്പോൾ രണ്ടാമതായി കിട്ടുന്ന ഈ ഒരു പിന്നാണ് ഈ ഒരു ഐ സിയുടെ രണ്ടാമത്തെ പിന്നായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ പിന്നായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്ത് നമുക്ക് രണ്ട് എന്ന അക്കസംഖ്യ എഴുതാം. അപ്പോൾ രണ്ടാമത്തെ പിന്നിൻ്റെ കണക്ഷൻ എന്നത് അത് ഗ്രൗണ്ട് കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ടാമത്തെ പിന്നിൻ്റെ താഴെ ഗ്രൗണ്ട് എന്ന് എഴുതാം. ഇനി നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നിന്ന് എണ്ണുമ്പോൾ നമുക്ക് മൂന്നാമത്തെ പിന്നായിട്ട് ലഭിക്കുന്ന ഈ ഒരു പിന്നാണ് ഈ ഒരു ഐ സിയുടെ മൂന്നാമത്തെ പിന്നായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ താഴെ മൂന്ന് എന്ന അക്കസംഖ്യ എഴുതാം. മൂന്നാമത്തെ പിന്നിൻ്റെ കണക്ഷൻ എന്നത് അത് ഔട്ട്പുട്ട് പോസിറ്റീവ് വോൾട്ടേജ് ആണ്. അതുകൊണ്ട് നമുക്കിവിടെ ഔട്ട്പുട്ട് പോസിറ്റീവ് വോൾട്ടേജ് എന്ന് എഴുതാം. സെവൻ എയ്റ്റ് സീറോ ഫൈവ് അഥവാ എഴുപത്തെട്ട് പൂജ്യം അഞ്ച് എന്ന ഐ സിയുടെ pin out diagram എങ്ങനെയാണ് വരുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് കരുതുന്നു. ഇനി നമുക്ക് ഈ സെവൻ എയ്റ്റ് സീരീസിൽ വരുന്ന മറ്റു ചില ഐ സികളുടെയും pin out diagram ഇവിടെ സെയിം ആയിട്ടാണ് വരുന്നത്. ആ ഐ സികളെ കുറിച്ചിട്ടും നമുക്കൊന്ന് ഇനി മനസ്സിലാക്കാം. ഞാൻ ആദ്യം തന്നെ നിങ്ങൾക്ക് സെവൻ എയ്റ്റ് സീരീസിൻ്റെ ഒരു ഫാമിലി ചാർട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. സെവൻ എയ്റ്റ് സീരീസിൻ്റെ ഈ ഫാമിലി ചാർട്ടിൽ ഒട്ടനവധി ഐ സികളെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അത് യഥാക്രമം എഴുപത്തെട്ട് പൂജ്യം അഞ്ച്, എഴുപത്തെട്ട് പൂജ്യം ആറ്, എഴുപത്തെട്ട് പൂജ്യം എട്ട്, എഴുപത്തെട്ട് പൂജ്യം ഒമ്പത്, എഴുപത്തെട്ട് പത്ത്, എഴുപത്തെട്ട് പന്ത്രണ്ട്, എഴുപത്തെട്ട് പതിനഞ്ച്, എഴുപത്തെട്ട് പതിനെട്ട്, എഴുപത്തെട്ട് ഇരുപത്തിനാല് എന്നിങ്ങനെ ഒരുപാട് ഐ സികൾ ഈ സെവൻ എയ്റ്റ് സീരീസിൻ്റെ ഫാമിലി ചാർട്ടിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഫാമിലി ചാർട്ടിൽ കണ്ട എല്ലാ ഐ സികളുടെയും pin out diagram എന്നത് ഇവിടെ സെയിം ആയിട്ടാണ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.